قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع هديه. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വിശുദ്ധ റമദാനിൻ്റെ അവസാന നാളുകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നാം ഏവരും അള്ളാഹുവിൻ്റെ പ്രത്യേകമായ തൃപ്തിയും പ്രീതിയും കാക്ഷിച്ചുകൊണ്ട് നമ്മെക്കൊണ്ടാവുന്ന വിധത്തിലുള്ള അധ്വാനങ്ങൾ, പരിശ്രമങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന വേളയാണിത്. എന്ത് തന്നെ പോരായ്മകൾ നമ്മുടെ അമലുകളിൽ വന്നുപോകുന്നുണ്ടെങ്കിലും എല്ലാം പൊറുത്തു മാപ്പ് നൽകി അനുഗ്രഹിക്കുന്ന ഗഫൂറുർ റഹീമുമായ റബ്ബ് പരിപൂർണമായ അർത്ഥത്തിൽ നമ്മുടെ അമലുകളൊക്കെ സ്വീകരിച്ച് പരലോകത്ത് വമ്പിച്ച പുണ്യം നേടുന്നവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈ അവസരത്തിൽ അവസാന ഈ നാളുകളിൽ ആളുകൾ ധാരാളമായി ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നമസ്കാരത്തെ സംബന്ധിച്ചാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് തസ്ബീഹ് നമസ്കാരം എന്ന പേരിൽ ഒരു നമസ്കാരം വളരെ പ്രാധാന്യപൂർവം പല ആളുകളും നിർവഹിക്കാറുണ്ട്, അതിൻ്റെ മഹത്വം പ്രചരിപ്പിക്കാറുമുള്ളതാണ്. എന്താണ് അങ്ങനെ ഒരു പ്രത്യേകമായ നമസ്കാരം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിക്കുകയും അത് നമ്മോട് നിർവഹിക്കാൻ പറയുകയുമൊക്കെ ചെയ്തതായി സ്ഥിരപ്പെട്ട് വന്നിട്ടുണ്ടോ? ഈ ഒരു സംശയമാണ് സ്വാഭാവികമായും എല്ലാ ശ്രോതാക്കളിലും ഉണ്ടാവുക. ആ നിസ്കാരത്തിൻ്റെ രൂപം തന്നെയും ഒരു പ്രത്യേക രീതിയിലാണ്. നാല് റക്അത്താണ് ആ നമസ്കാരം നിർവഹിക്കാൻ വേണ്ടി പറയപ്പെട്ടിട്ടുള്ള ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ നാല് റക്അത്ത് നിസ്കാരത്തിൻ്റെ പ്രത്യേകത, ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്തും ഓതിയതിൻ്റെ ശേഷം പതിനഞ്ച് തവണ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പറയണം. അതേപോലെ റുക്കൂഇലേക്ക് പോയി റുക്കൂഇലും ഇതേപോലെ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പത്ത് തവണ പറയണം. റുക്കൂഇൽ നിന്ന് ഉയർന്ന് എഴുത്തിദാലിൽ എഴുന്നേറ്റ് നിന്ന് അപ്പോഴും ഇത് പത്ത് തവണ പറയണം. പിന്നീട് സുജൂദിലേക്ക് പോയി സുജൂദിൽ കിടന്ന് ഇതേപോലെ പത്ത് തവണ പറയണം. വീണ്ടും സുജൂദിൽ നിന്ന് ഉയർന്ന് ഇടയിൽ ഇരിക്കുമ്പോൾ പത്ത് തവണ പറയണം. വീണ്ടും രണ്ടാം സുജൂദിൽ കിടന്ന് പത്ത് തവണ പറയണം. ശേഷം വീണ്ടും പത്ത് തവണ പറയണം. ഇങ്ങനെ എഴുപത്തിയഞ്ച് തവണ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ, ആ തസ്ബീഹ് തുടക്കത്തിൽ സുബ്ഹാനല്ലാഹയാണല്ലോ, അതാണ് ആ പേര് വരാൻ കാരണമായത്. ആ നിലക്ക് ഒരു റക്അത്തിൽ തന്നെ ഒരു റക്അത്തിൽ തന്നെ എഴുപത്തിയഞ്ച് ഈ നിലക്കുള്ള തസ്ബീഹുകൾ കടന്നു വരുന്നുണ്ട്. രണ്ടാം റക്അത്തിലും അങ്ങനെ, പിന്നെയും പിന്നെയും രണ്ട് റക്അത്ത് നിസ്കരിക്കുമ്പോൾ അതിലും അങ്ങനെ തന്നെ. അങ്ങനെ നാല് റക്അത്തുകളിലായി മുന്നൂറോളം തസ്ബീഹുകൾ വരുന്ന ഏറെ പ്രാധാന്യമുണ്ടെന്ന് പറയപ്പെടുന്ന നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. ഇനി അതിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്താണ്? അതിൻ്റെ പുണ്യം പറയപ്പെട്ട ആ ഹദീസിൽ അത് ആരെങ്കിലും നിർവഹിച്ചു കഴിഞ്ഞാൽ അവൻ്റെ പാപം പൊറുക്കപ്പെടും. എപ്രകാരം? ആദ്യ പാപം, അവസാന പാപം, അതുപോലെ തന്നെ വളരെ പഴക്കമുള്ളത്, പുതിയത്, അബദ്ധത്തിൽ സംഭവിച്ചത്, മനഃപൂർവ്വം പ്രവർത്തിച്ചത്, ഏറ്റവും ചെറിയ ദോഷം, ഏറ്റവും വലിയ ദോഷം, സ്വകാര്യമായി ചെയ്തത്, പരസ്യമായി ചെയ്തത്, ഇതൊക്കെ അള്ളാഹു ഇതിലൂടെ പുറത്തു തരുന്ന നിസ്കാരമാണ് എന്നാണ് അതിനെ സംബന്ധിച്ച് പറയപ്പെട്ടിട്ടുള്ള ഹദീസിൽ പുണ്യമായി പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഇത് നിർവഹിക്കേ നിർവഹിക്കാൻ ചില ഓപ്ഷനും നൽകിയിട്ടുണ്ട്. അതായത് എപ്പോഴും നിർവഹിക്കാവുന്ന ഏതെങ്കിലും വിധത്തിൽ അത് എങ്ങനെയാണ് അതിൻ്റെ നിർവഹണ രീതി, എത്ര വേണം, എത്ര കാലം വേണം എന്നൊക്കെ പറയുന്നിടത്ത് ഓരോരുത്തർക്കും തെരഞ്ഞെടുക്കുവാനുള്ള പ്രത്യേകമായ സ്വാതന്ത്ര്യം നൽകിയിട്ടുള്ളൊരു വിഷയമായിട്ടാണ് ഇതിന് സംബന്ധമായ ഹദീസിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. അതെന്താണ്? അതിൽ കാണുന്ന വാചകം മിനിസ്തതഅ്ത, താങ്കൾക്ക് സാധ്യമാവുകയാണെങ്കിൽ അൻ തുസല്ലിയഹ, അത് നിസ്കരിക്കാൻ, ഫീ കുല്ലി യൗമിൻ മറ, എല്ലാ ദിവസവും ഓരോ തവണ, എല്ലാ ദിവസവും ഒരിക്കൽ നിസ്കരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഇനി അതിന് കഴിയില്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ നിർവഹിക്കുക, അതിനും സാധ്യമല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണ നിർവഹിക്കുക, അതിനും സാധ്യമല്ലെങ്കിൽ ഒരു കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും നിർവഹിക്കുക, അതിനും സാധ്യമല്ലെങ്കിൽ ആയുഷ്കാലത്തിനിടക്ക് മരിക്കുന്നതിനിടക്ക് എപ്പോഴെങ്കിലും ഒരു തവണയെങ്കിലും നിർവഹിക്കുക എന്നൊക്കെ പറയപ്പെട്ടിട്ടുള്ള ഒരു റിപ്പോർട്ടാണത്.
സഹോദരങ്ങളെ, അപ്പൊ ഇങ്ങനെ ഒരു റിപ്പോർട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. എന്നാൽ ആ ഹദീസിനെ, ഈ നിസ്കാരത്തെ, ഇതിൽ പറയപ്പെട്ട നിസ്കാ നമസ്കാരത്തെ സംബന്ധിച്ച് പണ്ഡിത ലോകത്ത് പൂർവീകരും ആധുനികരുമായ ആളുകൾക്കിടയിൽ വളരെ രൂക്ഷമായ അഭിപ്രായ ഭിന്നതയാണ് ഈ വിഷയത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പഠിപ്പിച്ചൊരു നിസ്കാരമാണെങ്കിൽ അതിൽ പിന്നെ പണ്ഡിത ലോകത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ എന്താ കാരണം? ഇത് സംബന്ധമായി വന്ന ഹദീസ് തന്നെയാണ് എല്ലാവരും ചർച്ചക്കെടുക്കുന്നത്. ഇപ്പൊ ഞാൻ ഈ സൂചിപ്പിച്ച ഈ ഹദീസിനെ പറ്റിയുള്ള ചർച്ചകളിലൂടെയാണ് പണ്ഡിതന്മാർ ഇതിനെ അനുകൂലിക്കുകയും പ്രതികൂലിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഈ ഹദീസിന്റെ ഇത് പ്രബലമല്ല എന്നാണ് ഇതിനെ എതിർത്തിട്ടുള്ള പണ്ഡിതന്മാരൊക്കെ പറയുന്നത്. അവർ പറയുന്നതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. അതിന്റെ ആശയം നമുക്ക് കാണാൻ സാധിക്കും. ആധുനിക പണ്ഡിതന്മാരായ ആളുകൾ പറഞ്ഞിട്ടുള്ള വാചകങ്ങളിൽ നമുക്ക് കാണാം. അസാനീദുഹ കുല്ലുഹ മഅലൂല, ഈ റിപ്പോർട്ടുകളുടെ എല്ലാം സനദുകൾ രോഗാതുരമാണ്, ഒക്കെ ദുർബലമാണ്, ഒന്നും ഒരു ബലപ്പെട്ട സനദുകളല്ല. മാത്രമല്ല സനദ് അങ്ങനെയാണെങ്കിൽ വമത്നുഹാ ശാദുൻ മുൻകറുൻ, അതിൻ്റെ മത്തിന് അഥവാ സനദല്ലാത്ത അതിൻ്റെ കാമ്പുണ്ടല്ലോ, ഹദീസിൽ പറഞ്ഞ ഈ വിഷയങ്ങളുണ്ടല്ലോ, അതും ഒരൊറ്റപ്പെട്ട രൂപത്തിലുള്ള പ്രതിപാദനങ്ങളാണ്. മുൻകറുൻ മുഖാലിഫുൻ ലിൽ അദില്ലത്തി ശർഇയ്യത്തി സാബിത അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ശർഇയ്യായ തെളിവുകളോടെ സ്ഥിരപ്പെട്ട് വന്നിട്ടുള്ളവയ്ക്ക് വിരുദ്ധവുമായ രീതിയും രൂപവും ഒക്കെ കടന്നു വന്നിട്ടുള്ള ഒരു ഒറ്റപ്പെട്ട റിപ്പോർട്ടാണ്. ഒറ്റപ്പെട്ട റിപ്പോർട്ട് തന്നെയും സ്വീകാര്യയോഗ്യമായ ഗണത്തിലല്ല ഷാദായ ഹദീസ് കടന്നു വരുന്നത്. എന്നാൽ ഈ ഇതിന്റെ സനദും എന്ത് തന്നെയാണ്? ദുർബലമാണ് എന്നാണ് ഈ വിഷയത്തിൽ പണ്ഡിതന്മാരിൽ പലരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, നമുക്ക് ചരിത്രത്തിൽ പരതി നോക്കിയാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നമസ്കാരങ്ങളൊക്കെ രാവുകളിലും പകലുകളിലുമൊക്കെയായി അവിടുന്ന് നിസ്കരിച്ച നിസ്കാരങ്ങളൊക്കെ ഏറ്റവും പ്രബലരായ ഏറ്റവും പ്രബലരായ റിപ്പോർട്ടർമാരിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ബുഖാരിയിലും മുസ്ലിമിലും അതല്ലാത്ത മറ്റു ഹദീസ് ഗ്രന്ഥങ്ങളിലുമൊക്കെ ധാരാളമായി രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. അവയിൽ ഒന്നിലും എന്തില്ല, ഇങ്ങനെ ഒരു നിസ്കാരത്തെ സംബന്ധിച്ച് പറയപ്പെട്ടിട്ടില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം ഒരു നിസ്കാരം നിസ്കരിച്ചതായി സഹീഹായ നിലക്ക് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. ഇതാണ് ആ വിഷയത്തിൽ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുള്ള നിലപാട്. മാത്രമല്ല മാത്രമല്ല നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, ഇതോടൊപ്പം ഇതിൽ പറയപ്പെട്ട തസ്ബീഹുകളുടെ കാര്യമാണ്. അതും തന്നെയും മറ്റൊരു നിസ്കാരത്തിലും പറയപ്പെട്ട ഒരു രീതിയല്ല ഈ പറയപ്പെട്ട തസ്ബീഹുകളുടെ രീതി. ഇങ്ങനെ ഒരു റക്അത്തിൽ തന്നെ എഴുപത്തിയഞ്ച് തസ്ബീഹുകൾ പറയുന്ന, അങ്ങനെ നാല് റക്അത്തിൽ മുന്നൂറ്, ആ രൂപത്തിലുള്ള ഒരു രീതി അങ്ങനെ ഒരു ബലപ്പെട്ട ഒരു റിപ്പോർട്ടുകളിൽ നമുക്ക് കാണുവാൻ സാധ്യമല്ല മറ്റു റിപ്പോർട്ടുകളിലൊന്നും. മാത്രമല്ല ഇതിൻ്റെ സനദ് ദുർബലവുമാണ്. അതുകൊണ്ട് തന്നെ പൂർവീകരും ആധുനികരുമായ ചില ആളുകളൊക്കെ ഇത് സഹീഹാണ്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഹസനാണ്, അത്ര തള്ളപ്പെടേണ്ടുന്നതല്ല, സ്വീകാര്യയോഗ്യമാണ് എന്നൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൂടുതൽ പ്രബലമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഈ ഇത് നമുക്ക് അത്ര ഒരു പ്രബലമായി സ്വീകരിച്ച് നിസ്കരിക്കാൻ മാത്രം, അതിൻ്റെ കാര്യത്തിൽ ഇത്ര ശ്രദ്ധ പുലർത്താൻ മാത്രം ഒരു അംഗീകൃതമായ നിസ്കാരമാണ് എന്നല്ല, അങ്ങനെ ഒരു നിസ്കാരമാണെന്ന് അറിയപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ എപ്പോഴും പറയാവുന്നത് പോലെ ആളുകൾ പറയും, കണ്ടോ ഇവര് ഏതാണ്ട് എല്ലാ കാര്യങ്ങളും ഇവർ ലഴീഫാക്കും, ഇവർക്കിതൊക്കെ തള്ളിക്കളയല. കാരണം അവർക്ക് നിസ്കരിക്കും മൗലവിമാരെ, അല്ലെങ്കിൽ നിങ്ങൾ നിസ്കരിക്കുന്നില്ലെങ്കിൽ നിസ്കരിക്കണ്ട, നിസ്കരിക്കുന്ന ആളുകളുടെ പുണ്യം നിങ്ങൾ എന്തിനാ കളയുന്നത്? നാല് റക്കായത്ത് നിസ്കരിക്കല്ലേ, മുന്നൂറ് തസ്ബീഹല്ലേ, ഫാത്തിഹല്ലേ, സൂറത്തല്ലേ എന്നൊക്കെയുള്ള ന്യായം ഏത് വിഷയം നമ്മൾ സമൂഹത്തോട് പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുമ്പോഴും കേൾക്കാറുള്ള ചില പല്ലവികളാണ്, ചില സംസാരങ്ങളാണ്. അതൊക്കെ നമ്മുടെ പോക്കറ്റിൽ നിന്ന് നമുക്ക് പറ്റാത്തത്, നമുക്ക് താല്പര്യമില്ലാത്തതൊക്കെയാണ് ലഴീഫാക്കി തള്ളുന്ന രീതിയാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വളരെയേറെ ശ്രമങ്ങൾ ഏത് കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള ആളുകൾ നടത്താറുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കുക, ഇത് നമ്മൾ പറയുന്നതല്ല. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഇപ്പൊ മദ്ഹബി പണ്ഡിതന്മാർ അംഗീകരിക്കുന്ന അഥവാ നാല് മദ്ഹബിലുമുള്ള പണ്ഡിതന്മാരുണ്ടല്ലോ, ആ നാല് മദ്ഹബിന്റെയും പണ്ഡിതന്മാരിൽ ഇപ്പൊ അഗ്രേസരനാണ്, പിന്നെ ഹംബലി മദ്ഹബിൽപ്പെട്ട ഒരു പണ്ഡിതനാണ് ഇമാം ഇബ്നു ഖുദാമ. ഇബ്നു ഖുദാമയുടെ അൽ മുഗ്നി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തണത് ഫഅമ്മാ സ്വലാത്തു തസ്ബീഹ്, തസ്ബീഹ് നിസ്കാരം, ഫഇന്ന അഹ്മദ് ഖാല മാ യുഅ്ജിബുനി. അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല അദ്ദേഹം നാല് മദ്ഹബിന്റെ നാലാമത്തെ മദ്ഹബിന്റെ പ്രസിദ്ധനായ പണ്ഡിതനാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ. അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞതെന്താണ്? ഇതെനിക്ക് ഇതിനെക്കുറിച്ച് താല്പര്യമില്ല, ഞാനത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ചോദിക്കപ്പെട്ടു അദ്ദേഹത്തോട്, ലിമ, എന്തുകൊണ്ടാ നിങ്ങൾക്കത് ഇഷ്ടല്ല എന്ന് പറയുന്നത്? ഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞതെന്താ? ലൈസ ഫീഹാ ശൈഉൻ യസിഹു, സ്വഹീഹായ യാതൊന്നും അതിൽ വന്നിട്ടില്ല, അത് തന്നെയാണ്. വനഫള യദഹു കൽ മുൻകിരി, കണ്ടോ ഇബ്നു ഖുദാമ റഹിമഹുല്ലാഹ് പറയാണ്, ഇത് പറഞ്ഞിട്ട് അദ്ദേഹം വനഫള യദഹു കൽ മുൻകിരി, അദ്ദേഹം അദ്ദേഹത്തിന്റെ കൈ അതിൽ നിന്നാണ്ട് ഒഴിവാക്കി, അതിനെ പിന്നെ വെറു വെറുത്തയാളെ പോലെ, അതിനെ നിഷേധിച്ചയാളെ പോലെ, അങ്ങനെ ഒരു രേഖയും ആ വിഷയത്തിൽ വന്നിട്ടേയില്ല എന്ന് അദ്ദേഹം ആ രൂപത്തിൽ തന്നെ അദ്ദേഹം കൈ കുടഞ്ഞു എന്നാണ് അതിൻ്റെ പ്രയോഗം. അദ്ദേഹം അതിൽ നിന്ന് ഒഴിവായി എന്നാണ് പറയുന്നത്. അപ്പൊ നോക്കൂ നിങ്ങൾ, ഇത് ഹംബലി മദ്ഹബിലെ അറിയപ്പെട്ട പണ്ഡിതനാണ് പാ പറയുന്നത്. ലോകത്ത് മുസ്ലിമീങ്ങളെല്ലാവരും തന്നെ വലിയ പണ്ഡിതനായി കാണുന്ന വ്യക്തിത്വം തന്നെയാണല്ലോ ഇമാമുസുന്ന അഹമ്മദ് ബിൻ ഹംബൽ. അദ്ദേഹത്തിന് അഭിപ്രായം ഈ വിഷയത്തിൽ ഇതാണ്. അപ്പൊ ഇദ്ദേഹം നന്മ മുടക്കിയ, ഇദ്ദേഹം നന്മ മുടക്കിയാണോ? ആ ജനങ്ങളൊരു നന്മ ചെയ്യുന്നതിൽ എന്തോ ഭയങ്കര വിഷമായിട്ട് ലഴീഫാക്കി തള്ളിയ ആളാ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ. അപ്പൊ ഇനി സഹോദരന്മാരെ, ഇനി ഷാഫിഈ മദ്ഹബിൽ തന്നെ, ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള മുസ്ലിയാക്കന്മാരാണല്ലോ പലപ്പോഴും ഇത് പറയുന്നത്, അവർ ഷാഫി മദ്ഹബിലുള്ള ആളുകളല്ലേ. ഇപ്പൊ ഷാഫിഈ മദ്ഹബിലെ തന്നെ പിൽക്കാലത്തുള്ളവരെ പണ്ഡിതനാണ്. ഇപ്പൊ ഷാഫി മദ്ഹബിലെ ഇമാം എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുക എപ്പോഴും ആരെയാണ്? ഇമാം പിന്നെ മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഇയാണ്. നമ്മൾ നാല് മദ്ഹബിന്റെ ഇമാമുകൾ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഉദ്ദേശിക്കുക എന്താണ്? ഒന്ന് അബു ഹനീഫത്തുൽ കൂഫി റഹിമഹുല്ല, രണ്ട് ഇമാം മാലിക് ബിൻ അനസ് റഹ്മത്തുള്ളാഹി അലൈഹി, അതുപോലെ തന്നെ മൂന്ന് മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഇ റഹ്മത്തുള്ളാഹി അലൈഹി, നാല് അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി. ഇവരാണ് മദ്ഹബിന്റെ നാല് ഇമാമുകൾ എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുക. മദ്ഹബിന്റെ ഇമാമുകൾ എന്ന് പറയുമ്പോൾ അവരെയാണ് നമ്മൾ ഉദ്ദേശിക്കുകയും ചെയ്യാറുള്ളത്. എന്നാൽ പിൽക്കാലത്ത് വന്നിട്ടുള്ള ഇമാം നവവി റഹിമഹുല്ല, അദ്ദേഹം മദ്ഹബിൽ രണ്ടാം ഷാഫിഈ എന്നറിയപ്പെടുന്ന പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന് ശറഹുൽ മുഹദ്ദബ് എന്ന പേരിൽ പ്രസിദ്ധമായ ഗ്രന്ഥമുണ്ട്, എല്ലാവർക്കും അറിയാം. അതിൽ അദ്ദേഹം ഈ നിസ്കാരത്തെക്കുറിച്ചുള്ള ചർച്ച പറഞ്ഞ ആളുകളെക്കുറിച്ച് ഇപ്പൊ ഖാദി ഹുസൈൻ ഖാദി ഹുസൈൻ എന്ന പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ട് എന്ത്? ഈ നിസ്കാരം സുന്നത്താണ്, കാരണം അതിൽ ഹദീസ് വന്നിട്ടുണ്ട് എന്ന വീക്ഷണത്താൽ ഈ നിസ്കാരം പുണ്യകരമാണ് എന്ന് ഖാദി ഹുസൈനിന്റെ അഭിപ്രായത്തെ എടുത്തുദ്ധരിച്ചിട്ട് ഇമാം നവവി പറയുന്ന വാചകം നോക്കൂ. എങ്കിൽ ആ എന്നാ പിന്നെ അത് ചെയ്തോന്നല്ല പറയണത്. വഫീ ഹാദൽ ഇസ്തിഹ്ബാബി നളുറുൻ, ഇത് പുണ്യമുള്ളതാണ് നല്ലതാണ് എന്ന ഖാദി ഹുസൈനിന്റെ വാചകമുണ്ടല്ലോ, അതിൽ എനിക്ക് ചിന്തിക്കാനുണ്ട്, അതിനോട് ഞാൻ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയാണ്, ആ അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പില്ല. എന്താ കാരണം? ലിഅന്ന ഹദീസഹാ ദഈഫുൻ, കാരണം തസ്ബീഹ് നിസ്കാരത്തിന്റെ ഈ ഹദീസ് ദഈഫാണ്. ഇതാരാ പറയണേ? ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി. മാത്രല്ല അദ്ദേഹം മറ്റൊരു കാരണം കൂടി എടുത്തുദ്ധരിക്കുന്നുണ്ട്. വഫീഹാ തഗ്യീറുൻ ലിനദ്മി സ്വലാത്തിൽ മഅറൂഫ്, നമുക്ക് പരിചയമുള്ള നിസ്കാരത്തിന്റെ രീതിയുണ്ട്, ആ രീതിക്ക് ഒരു വ്യത്യാസവും ഇതിൽ കാണുന്നുണ്ട്. ഇങ്ങനെ ഫാത്തിഹയും സൂറത്തൊക്കെ കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് തവണ തസ്ബീഹ്, റുക്കൂഇൽ ഒരു പതിനഞ്ച് പിന്നെ പത്ത് തവണ, പിന്നെ ഇഅ്തിദാലിൽ പത്ത് തവണ, ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ രൂപമുണ്ടല്ലോ, ആ വ്യത്യാസവും ഇതിൽ കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മഹാനവറുകൾ വീണ്ടും പറയാണ് ഫയൻബഗി അല്ലാ യുഫ്അല, അപ്പൊ ഇത് പ്രവർത്തിക്കപ്പെടാതിരിക്കലാണ് വേണ്ടത്. എന്നാലും പ്രവർത്തിച്ചോളി, ഹദീസ് ലഈഫാണെങ്കിലും നല്ലതല്ലേ, നിസ്കാരല്ലേ, മുന്നൂറ് തസ്ബീഹല്ലേ, നിങ്ങൾ ഇത്രയും പുണ്യമുള്ളതല്ലേ, ചെയ്തോളൂ എന്നല്ല ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. എന്താണ് അദ്ദേഹം പോലും അഭിപ്രായപ്പെടുന്നത്? എന്താണ്? ഇത് ചെയ്യപ്പെടാൻ പാടില്ല. ഫയൻബഗി അല്ലാ യുഫ്അല ബിഗൈരി ഹദീസ്, ഹദീസ് ഇല്ലാതെ നമ്മളിത് ചെയ്യാൻ പാടില്ല. മാത്രല്ല വലൈസ ഹദീസുഹ, ഹദീസില്ല എന്ന് പറയാൻ എന്താ കാരണം? വലൈസ ഹദീസുഹാ ബിസാബിത്തിൻ, ആ വിഷയത്തിൽ വന്ന ഹദീസ് സ്ഥിരപ്പെട്ടതല്ല. എന്നിട്ട് ആ വിഷയത്തിലുള്ള ഹദീസ് ഇമാം നവവി ശേഷം എടുത്തു കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ പ്രത്യേകതകളോടെയൊക്കെയുള്ള ആ റിപ്പോർട്ട് ഇമാം നവവി തുടർന്നു കൊണ്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും അദ്ദേഹം ഉഖൈലിയിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയാണ്, ലൈസ ഫീ സ്വലാത്തി തസ്ബീഹി ഹദീസുൻ യസ്ബുതു, തസ്ബീഹ് നിസ്കാരത്തിൽ സ്ഥിരപ്പെട്ട ഒരു ഹദീസ് ഇല്ല എന്ന് ഇമാം ഉഖൈലിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്, അഭിപ്രായപ്പെട്ടിട്ടുണ്ട് എന്ന്. സഹോദരങ്ങളെ ആലോചിക്കൂ, നമുക്ക് പറ്റാത്തതൊക്കെ ലഈഫാക്കി തള്ളുക, അതില്ല എന്ന് പറയുക എന്നുള്ള ശൈലിയാണ് എന്ന് നിങ്ങൾ സമൂഹത്തോട് എപ്പോഴും ഇങ്ങനെ മുസ്ലിയാക്കന്മാർ സമൂഹത്തോട് പ്രചരിപ്പിക്കുന്നുണ്ട്. നിവൃത്തിയൊന്നുമില്ല, പക്ഷെ ഇതാണ് വസ്തുത. എങ്കിൽ ഇവരൊക്കെ ഇത് തള്ളിയവരല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ, ഇനി അതേപോലെ തന്നെ മറ്റ് മദ്ഹബിന്റെ ഇമാമിങ്ങൾ അവർക്കാർക്കും ഇത് അറിയൂല എന്നാണ്. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല പറയുന്നുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്നത്? അബൂ ഹനീഫ വ മാലിക് വ ശാഫിഈ ഫലം യസ്മഉഹാ ബിൽ കുല്ലിയത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. ശൈഖുൽ ഇസ്ലാം പറയാണ്, ഇമാം അബൂ ഹനീഫ റഹിമഹുല്ല, അതേപോലെ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, ഈ മൂന്ന് ഇമാമികളും ഫലം യസ്മഉഹാ ബിൽ കുല്ലിയത്തി, ഇങ്ങനെ ഒരു നിസ്കാരത്തെക്കുറിച്ച് കേട്ടിട്ടെന്നല്ല എന്നാണ്. മനസ്സിലാക്കണം, അവരാരും ഇത് കേട്ടിട്ട് പോലും എന്നാണ്. ഇനി കേട്ട ആളായിരുന്നു നാലാമത്തെ ഇമാമായ അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല. അദ്ദേഹം പറഞ്ഞ എന്താണ്? എനിക്കതിനോട് താല്പര്യമില്ല. എന്താ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തത്? ഹദീസ് സഹിയായി വന്നിട്ടില്ല, അതന്നെ എന്ന് അദ്ദേഹവും പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇവരൊക്കെ ഈ നാല് ഇമാമിങ്ങൾ, ഇവരൊക്കെ അതേപോലെ പിൽക്കാലത്ത് വന്ന ഇമാം നവവി റഹിമഹുല്ല, അതുപോലെ ഉഖൈലി, അതുപോലെ തന്നെ ഇമാം ഇബ്നു ഖുദാമ, ഇവരൊക്കെ ഇപ്പൊ നന്മ മുടക്കികളാ. ഇവരൊക്കെ ഇപ്പൊ ഇതിനോടെന്തോ ഒരു ഭയങ്കര ദേഷ്യം കാരണത്താൽ ആളുകൾ നിസ്കരിച്ചവർക്ക് പുണ്യം കിട്ടരുത് എന്ന ഒരു അസൂയയോ, അതല്ലെങ്കിൽ ആ നിലക്ക് സമൂഹത്തെ നന്മകളിൽ നിന്ന് വഴിതിരിച്ചു വിടുവാനുള്ള കുൽസിത ശ്രമങ്ങളോ ഒക്കെ നടത്തിയവരാണോ? അങ്ങനെയാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അങ്ങനെയാണെന്ന് ബുദ്ധിയും തൻ്റെ ഇടവുമുള്ള ഒരാളും പറയുകയോ മനസ്സിലാക്കുകയോ ഇല്ല. ഇതാണ് സഹോദരങ്ങളെ വസ്തുത, നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള നിസ്കാരങ്ങൾ ധാരാളമുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചില ആളുകളൊക്കെ അത് പിൽക്കാലത്തും മുൻപുള്ള ആളുകളുമൊക്കെ അങ്ങനെ ഉണ്ട്, അത് കുഴപ്പമില്ല, അങ്ങനെ നിസ്കരിക്കാ പുണ്യകരമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അവരവരുടെ വീക്ഷണങ്ങൾ അവർക്ക് മനസ്സിലായതനുസരിച്ച് അവർ പറഞ്ഞു എന്നേയുള്ളൂ. അതല്ലാതെ ആ വിഷയത്തിൽ ഹദീസ് എല്ലാവരും അംഗീകരിക്കാവുന്ന വിധത്തിൽ സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല. മാത്രല്ല, അങ്ങനെ അത് നിസ്കരിക്കുന്നത് ബിദ്അത്താണെന്ന് പോലും ചില ഫത്വകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ആധുനിക പണ്ഡിതന്മാര്, ഇപ്പോൾ മക്കയിലൊക്കെയുള്ള ഹറമു ഹറമൈനിലുള്ള ലജ്നത്തുദ്ദായിമയോട് ഈ വിഷയത്തിൽ ചോദിക്കപ്പെട്ടപ്പോൾ സ്വലാത്തു തസാബിഹി ബിദ്അ വഹദീസുഹാ ലൈസ ബിസാബിത്തിൻ ബൽ ഹുവ മുൻകറുൻ വദക്കറഹു ബഅദു അഹ്ലിൽ ഇൽമി ഫിൽ മൗദൂആതി എന്നൊക്കെ പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതായത് അതൊരു പുതിയ നടപടിക്രമമാണ്. കാരണം ആ വിഷയത്തിൽ ഹദീസ് സ്ഥിരപ്പെട്ട് വന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ചില പണ്ഡിതന്മാരൊക്കെ ആ ഹദീസ് ലഈഫ് എന്ന് മാത്രമല്ല, അതൊരു വ്യാജമായ ഹദീസിന്റെ പദവിയിലേക്ക്, അതല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തേക്ക് വരെ തള്ളപ്പെടേണ്ടുന്ന ഹദീസാണ് എന്ന് വരെ അഭിപ്രായപ്പെട്ടവരുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ ചിലപ്പോ പലപ്പോഴും ആളുകൾ മുസ്ലിയാക്കന്മാര് പറയാറുണ്ട്, മൗലവിമാരെ നിങ്ങൾക്ക് മദ്ഹബിന്റെ ഇമാമിങ്ങളെ കുറിച്ച് എന്തറിയാം? ഇപ്പൊ ഇമാം നവവി ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ ശറഹുൽ മുഹദ്ദബിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമാം നവവിയുടെ തന്നെ വേറൊരു കിതാബുണ്ട് തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്ത്, അതിൽ പറഞ്ഞിട്ടുണ്ട് ഈ ഹദീസ് ഹസനാണ്.
അപ്പൊ ഇമാം നവവി തന്നെ അത് ഹസനാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഒരു വേള കബളിപ്പിക്കുവാൻ ശ്രമിക്കാറുണ്ട്. സഹോദരങ്ങളെ, ശരിയാണ്, തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്ത് എന്ന് പറയുന്ന കിതാബിൽ നവവി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പറഞ്ഞതിന്റെ ശേഷം അദ്ദേഹം അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? ആ വിഷയം പറയുമ്പോ വസ അസീദുഹാ ഈളാഹൻ ഫീ ശറഹിൽ മുഹദ്ദബി മബ്സൂതതൻ എന്നുകൂടി അദ്ദേഹം പറയുന്നില്ലേ? എന്താ അതിന്റെ അർത്ഥം? ഇത് സംബന്ധമായിട്ടുള്ള വിശദ വിവരങ്ങൾ ഞാൻ എൻ്റെ ശറഹുൽ മുഹദ്ദബ് എന്ന ഗ്രന്ഥത്തിൽ വിശാലമായി വഴിയെ ഞാൻ വിശദീകരിച്ച് ചേർത്ത് പറയുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഈ തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്ത് എന്ന് പറയുന്ന നവവി ഇമാമിന്റെ ആ കിതാബിന്റെ ശേഷം എഴുതപ്പെട്ടതാണ് അൽ മജ്മൂഅ് അലാ ശറഹിൽ മുഹദ്ദബ്. ശറഹുൽ മുഹദ്ദബ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഗ്രന്ഥം പിന്നെയാണ് എഴുതിയത്. അതിനെക്കുറിച്ച് ഞാൻ അവിടെ പറയുന്നുണ്ട് എന്ന് ഇവിടെ പറയുകയും ചെയ്തു. അവിടെ എന്താ പറഞ്ഞത്? അവിടെ പറഞ്ഞത് എന്താ? നിങ്ങൾ നിസ്കരിച്ചോളിൻ, ഇത് ഹസനായ ഹദീസാണ്, സഹിഹായ ഹദീസാണ്, നിസ്കരിക്കപ്പെടേണ്ടത് തന്നെയാണ്, പുണ്യമുള്ളതാണ് എന്നാണോ പറഞ്ഞത്? അല്ലല്ലോ. ഞാൻ അവിടെ പറയുമെന്ന് ഇവിടെ പറഞ്ഞു. എന്നിട്ട് അവിടെ പറഞ്ഞിടത്ത് എന്താ പറഞ്ഞത്? അത് നല്ലതാണ് എന്ന് പറഞ്ഞതിനോട് എനിക്ക് വിയോജിപ്പാണ്. അങ്ങനെ പുണ്യകരമാണെന്ന് അഭിപ്രായം പറഞ്ഞവരുടെ അഭിപ്രായം എടുത്തുദ്ധരിച്ചിട്ട് അതിൽ ചിന്തിക്കണം, ഞാനത് അംഗീകരിക്കുന്നില്ല എന്ന മട്ടിലല്ലേ പറഞ്ഞത്. കാരണം ലിഅന്ന ഹദീസഹാ ദഈഫുൻ, അതിലെ ഹദീസ് ദഈഫാണ് എന്നൊക്കെ അദ്ദേഹം അവിടെ കൃത്യമായിട്ട് തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ടും പല ആളുകളും ഇത് വഹാബികൾ എന്ത് ചെയ്യാണ്, നബിയുടെ പേരിൽ കള്ളം പറയാണ്, നബി ഇമാം വേറെ കിതാബിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇവർക്കുണ്ടോ കിതാബ് തിരിയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലപ്പോഴും ഈ വിധത്തിൽ പഴികൾ പറയാറുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് ഒരു നിസ്കാരം സ്ഥിരപ്പെട്ടതാണെങ്കിൽ അത് നിർവഹിക്കുന്നതിന് എന്താണ് സഹോദരങ്ങളെ തടസ്സമായിട്ടുള്ളത്? അതുകൊണ്ടല്ലല്ലോ ആളുകൾ ഒരു നന്മകൾ ചെയ്യുന്നതിൽ ആർക്കാപ്പവിടെ ഒരു പ്രയാസം? ഉള്ള നന്മകളല്ലേ ചെയ്യേണ്ടത്. എല്ലാ നന്മകളും നമുക്ക് പഠിപ്പിച്ചിരുന്നത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു വീക്ഷണ വ്യത്യാസം ഈ വിഷയത്തിലുണ്ട്, മുമ്പുമുണ്ട്, എപ്പോഴുമുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ പറയപ്പെട്ട രീതിയിൽ എല്ലാ അർത്ഥത്തിലും ഇത്രയും പ്രാധാന്യപൂർവ്വം കൊണ്ട് നടക്കേണ്ടുന്ന ഒരു കാര്യമായി പറയാൻ തസ്ബീഹ് നിസ്കാരത്തിന് പ്രമാണങ്ങളുടെ പ്രബലതമായൊരു പിന്തുണയില്ല എന്ന് നമുക്ക് മനസ്സിലായി. നാം നമുക്ക് നിർവഹിക്കാനുള്ള കാര്യങ്ങൾ തന്നെ എമ്പാടുമുണ്ടല്ലോ, അതൊക്കെ നമ്മൾ നിർവഹിക്കുക. എല്ലാ സുന്നത്തുകളും അതുപോലെ തന്നെ ഖുർആൻ പാരായണവും ദിക്റുകളും ദുആകളും തസ്ബീഹുകളും തഹ്ലീലുകളും തക്ബീറുകളും അതുപോലെ തന്നെ ഈ പറഞ്ഞ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ, അതൊക്കെ നമുക്ക് എത്രയും വർദ്ധിപ്പിക്കാമല്ലോ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എത്രയും നമുക്ക് വർദ്ധിപ്പിക്കാമല്ലോ. മീസാനിൽ കനം തൂങ്ങുന്ന, നമുക്ക് പറയാൻ എളുപ്പമുള്ള, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ദിക്റുകളല്ലേ. അതുപോലെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗീയ നിധികുംഭങ്ങളിൽപ്പെട്ട ഒരു നിധിയാണത് എന്നല്ലേ പറയപ്പെട്ടിട്ടുള്ളത്.
അങ്ങനെ നമുക്ക് ഇഷ്ടം പോലെ ദിക്റുകളുണ്ട്, ദുആകളുണ്ട്, അതുപോലെ നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള നമസ്കാരങ്ങളുണ്ട്, സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. അതിലൊക്കെ നമ്മൾ ശ്രദ്ധ കാണിച്ച് പുണ്യം വാരിക്കൂട്ടുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. റഹ്മാനായ റബ്ബ് നന്മകളിലേക്ക് കൂടുതൽ ആവേശപൂർവ്വം മുന്നേറുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അധ്യാപനങ്ങളെ കൃത്യമായി തന്നെ മനസ്സിലാക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും അങ്ങനെ അവിടുത്തെ ചര്യകളെ ജീവിപ്പിച്ചുകൊണ്ട് അവിടുത്തോട് മഹബത്ത് പ്രകടിപ്പിച്ച് അവിടുത്തോടൊപ്പം സ്വർഗത്തിൽ ഇടം ലഭിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാനും റഹ്മാനായ റബ്ബ് നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ നമസ്കാരങ്ങളും നോമ്പുകളും നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പോരായ്മകൾ പൊറുത്തു തരുമാറാകട്ടെ. ജഹന്നമിൽ നിന്ന് കാത്തു രക്ഷിക്കപ്പെടുന്നവരിൽ നമ്മെ അവൻ ഉൾപ്പെടുത്തുമാറാകട്ടെ. നരകമോചനം നൽകപ്പെട്ട, നരകത്തിൽ നിന്ന് ഇത്ഖ് ചൊല്ലപ്പെട്ടവരിൽ കാരുണ്യവാനായ റബ്ബ് നമ്മെ ചേർത്ത് തരുമാറാകട്ടെ. സ്വർഗം നൽകപ്പെടുന്നവരിൽ നമ്മെ റബ്ബ് ചേർത്ത് തരുമാറാകട്ടെ. അല്ലാഹുമ്മ ആതി അൻഫുസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.